ഒരു നിമിഷം കണ്ണടച്ചു നിന്നാൽ കാതുകളിൽ പക്ഷികളുടെ മധുര സംഗീതം മാത്രം, ഇളങ്കാറ്റിന്റെ നനുത്ത തലോടൽ. ഇതൊക്കെ ആരുടെ മനസ്സ് ശാന്തമാക്കുന്ന പ്രകൃതിയുടെ മരുന്നാണ്. പുത്തൻ സാങ്കേതിക വിദ്യകൾ അനുദിനം വർദ്ധിച്ചു വരുന്ന ഇക്കാലത്ത് റോഡും വാഹനങ്ങളുമില്ലാതെ വികസന സ്വപ്നങ്ങളെ അകറ്റി നിർത്തുന്ന ഒരു നാടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിൽ നെതർലാൻഡിലേക്കൊന്ന് ചെല്ലണം. നഗരത്തിന്റെ തിരക്കുകളിൽ ഒന്ന് ഒഴിഞ്ഞു മാറി പ്രകൃതിയുടെ എല്ലാ സൗന്ദര്യങ്ങളും ആവാഹിച്ച് കഥകളിൽ മാത്രം കേട്ടുപരിചയമുള്ള വടക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന ചെറുഗ്രാമത്തിന്റെ പേര് ഗിദൂണാണ്. റോഡുകൾക്ക് സമാനമായ രീതിയിൽ കൊച്ചു കനാലുകൾ ചെന്നെത്തുന്നത് വലിയൊരു തടാകത്തിലേക്ക്. റോഡിൽ വാഹനങ്ങൾ പോകുന്നത് പോലെ കനാലിലെ ഇടയ്ക്കിടയ്ക്ക് ബോട്ടുകൾ പോകും. താറാവിൻ കൂട്ടങ്ങളും. സമീപത്തായി പച്ചപ്പരവതാനി വിരിച്ച പുൽമേടുകൾ. തൊട്ടു പിന്നിൽ ചുറ്റുമതിലോ ഗേറ്റുകളോ ഇല്ലാത്ത 18-ാം നൂറ്റാണ്ടിലെ മാതൃകയിലുള്ള കൊച്ചു വീടുകളും. വീടുകളെ പൊതിഞ്ഞ് മനോഹരമായ പൂന്തോട്ടങ്ങളും. നെതർലാൻഡ് പ്രവിശ്യയിലെ ആംസ്റ്റർഡാമിൽ നിന്നും 1.5 മണിക്കൂർ യാത്ര ചെയ്താൽ ഗിദൂണിലെത്താം. 10-ാം നൂറ്റാണ്ടിലുണ്ടായ വെള്ളപ്പൊക്കത്തിന്റെ അവശിഷ്ടങ്ങളായ ചതുപ്പ് നിലത്തിൽ നിന്നും നൂറുകണക്കിന് ആടുകളുടെ കൊമ്പുകൾ നിവാസികൾ കണ്ടെത്തിയതിൽ നിന്നാണ് ഗിദൂൺ എന്ന പേരിന്റെ ഉത്ഭവമുണ്ടായത്. മനോഹരമായി നിലനിർത്തിയിരിക്കുന്ന ഗ്രാമാന്തരീക്ഷം. AD 1230 Mediterranean പ്രദേശങ്ങളിൽ നിന്ന് കുടിയേറിയവരാണ് ഗ്രാമം സ്ഥാപിച്ചത്. 1958 ബേർട്ട് ഹൺസ്ട്ര എന്ന ഡച്ച് സംവിധായകന്റെ ഫാൻഫെയർ എന്ന ചിത്രമാണ് ഗ്രാമത്തെ പ്രശസ്തമാക്കിയത്. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നും ഗിദൂണിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ആയിരക്കണക്കിന് സഞ്ചാരികൾ എത്തുന്നു. പ്രകൃതിയുടെ നീരുറവകളായി തോന്നിപ്പിക്കുന്ന കനാലുകളിലൂടെയുള്ള ബോട്ടിംഗ് ഇവിടുത്തെ പ്രധാന ആകർഷണമാണ്. യാത്രക്കിടെ ബോട്ട് നിർത്തി ഭക്ഷണം കഴിക്കാൻ പാകത്തിന് റെസ്റ്റോറന്റുകളും മ്യൂസിയങ്ങളും വ്യാപിച്ചു കിടക്കുന്ന കനാൽ ശൃംഖലയ്ക്ക് കുറുകെ 180-ലധികം മരപ്പാലങ്ങളും ഇവിടെയുണ്ട്. മിക്ക വീടുകളിലേക്കും കയറി ചെല്ലണമെങ്കിൽ പാലം കടക്കണം. തണുപ്പ് കാലത്ത് കനാലുകൾ തണുത്തുറയ്ക്കുന്നതിനാൽ വിനോദസഞ്ചാരികൾക്ക് ഐസ് സ്കേറ്റിംഗും പരീക്ഷിക്കാം. കാറിനും ബൈക്കിനും പകരം ഗിദൂണിൽ എല്ലാവരും സഞ്ചരിക്കുന്നത് ബോട്ടിലും സൈക്കിളിലുമാണ്. പ്രകൃതിയുടെ വളരെ അടുത്ത് നിൽക്കുന്ന ഈ ഗ്രാമത്തിലേക്ക് സഞ്ചരിക്കാൻ റോഡുകളില്ല. ആകെയുള്ളത് ചെറിയ നടപ്പാതകൾ മാത്രം. അതുകൊണ്ട് ഗ്രാമത്തിലെത്തും മുമ്പ് കാറുകൾ പുറത്ത് പാർക്ക് ചെയ്യണം. പിന്നെ നടന്നോ സൈക്കിളിലോ ബോട്ടിലോ ഇവിടെ എത്താം. സൈക്കിളുകൾക്ക് മാത്രം സഞ്ചരിക്കാവുന്ന തരം പാതകളാണ് കനാലിന്റെ സമീപത്ത് കൂടിയുള്ളത്. വാഹനങ്ങൾ പ്രവേശിക്കാത്തതിനാൽ അന്തരീക്ഷ മലിനീകരണ തോത് വളരെ കുറവ്. 38.47 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഗിദൂണിലെ ആകെ ജനസംഖ്യ 3000-ലും താഴെയാണ്. അതിലേറെ സഞ്ചാരികൾ സീസണിൽ പ്രതിദിനം അവിടെ എത്തുന്നുണ്ട്. കൂടുതൽ പേരും ഗ്രാമത്തിന് പുറത്ത് ജോലി ചെയ്യുകയാണ്. മറ്റു ചിലർ റെസ്റ്റോറന്റുകളും മറ്റുമായി ഗ്രാമത്തിൽ തന്നെ നിലനിൽക്കുന്നു. യാത്രക്കാരുടെ തിരക്കുകൾ അനുസരിച്ച് ഗ്രാമം മോശമാകാനുള്ള സാധ്യതയൊന്നും അവിടെയില്ല. കാണുക, ആസ്വദിക്കുക, സംരക്ഷിക്കുക, അതാണ് അവിടെയുള്ള ആളുകളുടെ പോളിസി. അത് അവർ കൃത്യമായി ചെയ്യുകയും ചെയ്യുന്നു.